നമസ്കാരം. തിയേറ്ററുകളിൽ വൻ ഓളം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ് പ്രഭാസ് നായകനായെത്തിയ കൽക്കി എന്ന സിനിമ. നമ്മുടെ സ്വന്തം ഡി ക്യു കൂടി ചിത്രത്തിൽ ക്യാമിയോ റോളിലെത്തിയപ്പോൾ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിലും മികച്ച ബോക്സ് ഓഫീസ് പ്രകടനം തന്നെയാണ് കൽക്കി എന്ന സിനിമ ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. കൽക്കി എന്ന സിനിമയുടെ ആദ്യ ദിവസത്തെ ആഗോള കളക്ഷൻ റിപ്പോർട്ട് ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ വൈജയന്തി ഫിലിംസ് പുറത്തുവിട്ടിരുന്നു. നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ ദിവസം സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും രണ്ട് കോടി എൺപത്തി ആറ് ലക്ഷം രൂപയാണ് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. ഡി ക്യുവിന്റെ നിർമ്മാണ കമ്പനിയാണ് ചിത്രത്തിന്റെ വിതരണാവകാശം കേരളത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ രാത്രി മാത്രം ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് ലേറ്റ് നൈറ്റ് ഷോയാണ് ചിത്രം ഇവിടെ കളിച്ചിരിക്കുന്നത് കേരളത്തിൽ. കൽക്കിയിൽ കുറച്ചു നേരമേ ഡി ക്യു ഉള്ളെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന് മികച്ച അഭിപ്രായമാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം ആദ്യ ദിന കളക്ഷൻ നേടുന്ന ഇന്ത്യൻ ചിത്രമായി കൽക്കി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം ഇന്നലെ മാത്രം ബുക്ക് my ഷോയിലൂടെ ഒന്നേ പോയിന്റ് പന്ത്രണ്ട് എം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ കൽക്കിയുടെ പേരിൽ വിറ്റുപോയത്. വളരെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സിനിമാ പ്രേമികളും സൂര്യ ഫാൻസും ആകാംക്ഷയോടെ കാത്തിരുന്ന സൂര്യയുടെ ഫാന്റസി ചിത്രമായ കങ്കുവയുടെ റിലീസ് തീയതി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വരുന്ന ഒക്ടോബർ പത്താം തീയതിയാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യാൻ പോകുന്നത്. വൻപൻ ബഡ്ജറ്റിലൊരുങ്ങിയ ഈ ഒരു ചിത്രം ഈ ഒരു സമയം വരെ മികച്ച ഹൈപ്പാണ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. പുറത്തു വന്ന ടീസറും മികച്ച അഭിപ്രായങ്ങളാണ് നേടിയത്. അപ്പോൾ ആരൊക്കെയാണ് സൂര്യയുടെ കങ്കുവ എന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. മമ്മൂക്ക ആരാധകരും സിനിമാ പ്രേമികളും വളരെയധികം നാളായി കാത്തിരിക്കുന്ന ഒരു സിനിമയുടെ അപ്ഡേറ്റ് ആണ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, കുറച്ചു നാളുകൾക്ക് മുമ്പ് അരുൺ രാജ് എന്ന ഒരു സാധാരണക്കാരനായ യുവാവ് അദ്ദേഹത്തിന് മമ്മൂക്കയെ വെച്ചൊരു സിനിമ ചെയ്യണമെന്നൊരു മോഹമുണ്ടാകുകയും അദ്ദേഹം അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ആ ഒരു പോസ്റ്റിൽ അദ്ദേഹത്തിനെതിരായി കുറെ നെഗറ്റീവ് കമന്റുകൾ വരികയും പിന്നീട് ഇത് മമ്മൂട്ടിയുടെ നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനി കാണുകയും അരുൺ രാജ് സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു മമ്മൂട്ടി പടം ഉണ്ടാകുമെന്നും അന്ന് അപ്ഡേറ്റുകൾ വന്നിരുന്നു. ആ ഒരു ചിത്രത്തിന് അദ്ദേഹം പേരിട്ടിരുന്നത് കതിരവൻ എന്നാണ്. ശ്രീ അയ്യങ്കാളിയുടെ വേഷത്തിലാണ് മമ്മൂക്ക ചിത്രത്തിൽ എത്താൻ പോകുന്നതെന്നും അപ്ഡേറ്റുകൾ വന്നിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ കഥയും തിരക്കഥയും പൂർത്തിയായെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. പ്രദീപ് താമരക്കുളമാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥയും സംഭാഷണവും പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനവും ഛായാഗ്രഹണവും നിർവഹിക്കുന്നത് അരുൺ രാജ് തന്നെയാണ്. അപ്പോൾ ആരൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരിൽ മമ്മൂക്കയുടെ കതിരവൻ എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.